ഹലോ, കൺമണിയുടെ സ്കൂൾ സ്റ്റാർട്ടായപ്പം എനിക്കും പുതിയൊരു റുട്ടീൻ സെറ്റായിട്ടോ. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ കോൺ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു സംഭവമാണ് കേട്ടോ. നാട്ടിൽ പോയപ്പോൾ ഈ ഒരു കളർ കണ്ടപ്പോൾ എനിക്കത് എന്തായാലും വാങ്ങിക്കണം എന്ന് തോന്നി, അങ്ങനെ വാങ്ങിച്ചതാണ്. ഇവിടെ എനിക്കും അമ്മയ്ക്കും മാത്രമേ പുട്ട് വേണ്ടൂ, കാരണം പഴം മാത്രമേ ഉള്ളൂ. അശ്വിനാണെങ്കിൽ പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ ചിക്കൻ കറിയൊക്കെ വേണം. അതൊന്നും തൽക്കാലം ഇല്ലാത്തതുകൊണ്ടാവും പറഞ്ഞു അവന് വേണ്ടാന്ന് കേട്ടോ. ഈ പുട്ടുകുറ്റിയുടെ ലിങ്ക് വേണമെങ്കിൽ ലിങ്കിന് താഴെ കമൻറ്റിൽ പറയണേ. ഇത് ഞാൻ ഈ ഇടയ്ക്ക് ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. എല്ലാവരും അലുമിനിയമൊക്കെ മാറി സ്റ്റീലിലേക്കൊക്കെ മാറുകയാണല്ലോ, അങ്ങനെ ഞാനും ചെറിയൊരു മാറ്റം നടത്തിയതാണേ. അപ്പോഴേക്ക് ഇതാ നമ്മുടെ കണ്ണു എഴുന്നേറ്റിട്ടുണ്ട്. ഞാൻ ഓടിപ്പോയി കണ്ണിനൊന്ന് സമാധാനിപ്പിച്ച് കുറച്ച് സമയം കൂടെ കിടന്നോട്ടേന്ന് ചോദിച്ചു. ഒരു പത്ത് മിനിറ്റ് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് എന്നോട് പറഞ്ഞു ഇന്ന് കൊണ്ടുപോകാൻ മക്കാന മതിയെന്ന്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ബട്ടറിൽ മക്കാനയൊക്കെ അവൾക്ക് റെഡിയാക്കി എടുത്തു കേട്ടോ. കുറച്ച് ഉപ്പും കുറച്ച് ഞാൻ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാറുണ്ട്, അതാണ് അവയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അശ്വിൻ്റെ ഏറ്റവും ഫേവറേറ്റ് റെസിപ്പി അത് നമ്മുടെ ചിക്കൻ റൈസാണ്. അതിൽ കുറച്ചധികം വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുക്കുക ആൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ ഈ മൂന്ന് പുട്ടിൽ ഇതെനിക്കും ഇവിടുത്തെ അമ്മയ്ക്കും ഉള്ള പുട്ടാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് കൺമണിനെ റെഡിയാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ടാസ്ക്കാണ്. ഈ കുക്കിംഗ് ചെയ്യുന്നതിനേക്കാളും സമയം വേണം അവളൊന്ന് റെഡിയാക്കി എടുക്കാൻ. വിളിച്ചാൽ പെട്ടെന്ന് വരത്തേയില്ല കേട്ടോ. അങ്ങനെ കൺമണീനെ ഒന്ന് റെഡിയാക്കി ഇതാ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് സ്കൂളിലേക്ക് പോകുന്നത്. അങ്ങനെ അശ്വിന് നല്ലൊരു കിസ്സൊക്കെ കൊടുത്തിട്ട് അവൾ സ്കൂളിലേക്ക് ഓടിപ്പോയിട്ട് നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. Bye bye.